രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ ഭീകരമായ സാഹചര്യത്തെ നേരിടേണ്ടി വരുമെന്ന് ഉപരാഷ്ട്രപതി Jagdeep Dhankhar. കൊച്ചിയിൽ നുവാൽസിലെ വിദ്യാർത്ഥികളും ഫാക്കൽറ്റി അംഗങ്ങളുമായും സംവദിക്കുകയായിരുന്നു അദ്ദേഹം. ഡൽഹി ഹൈക്കോടതി ജഡ്ജിയുടെ വസതിയിൽ നിന്നും പണം കണ്ടെത്തിയ സംഭവവും ഉപരാഷ്ട്രപതി പരാമർശിച്ചു. കേരള സന്ദർശനം പൂർത്തിയാക്കി ഉപരാഷ്ട്രപതി മടങ്ങി.
നമ്മുടെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിൽ ജനങ്ങൾക്ക് വളരെയധികം വിശ്വാസവും ആദരവുമുണ്ടെന്നും അവരുടെ വിശ്വാസം നഷ്ടപ്പെട്ടാൽ ഭീകരമായ ഒരു സാഹചര്യത്തെയാകും നേരിടേണ്ടി വരികയെന്നും ഉപരാഷ്ട്രപതി Jagdeep Dhankhar പറഞ്ഞു. കൊച്ചിയിൽ National University of Advanced Legal സ്റ്റഡീസിലെ വിദ്യാർത്ഥികളുമായും ഫാക്കൽറ്റി അംഗങ്ങളുമായും ഉപരാഷ്ട്രപതി Jagdeep Dhankhar സംവദിച്ചു. ജനാധിപത്യത്തിന്റെ മൂന്ന് സ്തംഭങ്ങൾ മറ്റൊന്നിന്റെ മേഖലയിലേക്ക് കടന്നു കയറിയാൽ അത് നമ്മുടെ ജനാധിപത്യത്തിന് വളരെ അപകടകരമായേക്കാവുന്ന നിയന്ത്രിക്കാനാവാത്ത പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നും ഉപരാഷ്ട്രപതി പറഞ്ഞു. ഡൽഹി ഹൈക്കോടതി ജഡ്ജിയുടെ വസതിയിൽ നിന്ന് നോട്ടുകൂമ്പാരം കണ്ടെത്തിയ സംഭവവും ഉപരാഷ്ട്രപതി പരാമർശിച്ചു. ഇത് ഔദ്യോഗികമായി സുപ്രീം കോടതി വെളിപ്പെടുത്തിയതാണ്. എന്നാൽ ഇതുവരെ ഒരു എഫ്ഐആറും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ലെന്നും ഉപരാഷ്ട്രപതി ചൂണ്ടിക്കാട്ടി.
There was cash hoard at the residence of a judge in large quantum. I say so because it is now in public domain, officially put up by the Supreme Court, that at the residence, official residence of a judge of the Supreme Court, so judge of the High Court, cash in large amount was found. Bring them to justice. But so far there has been no FIR.
2 ദിവസത്തെ കേരള സന്ദർശനത്തിന് ശേഷം ഉപരാഷ്ട്രപതി ഡൽഹിക്ക് മടങ്ങി. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലാണ് അദ്ദേഹം മടങ്ങിയത്. ഭാര്യ ഡോക്ടർ സുദേഷ് ധൻകറും കുടുംബാംഗങ്ങളായ ആഭ കാർത്തിക് വാജ്പേയി എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ജനം, കൊച്ചി.